നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തെത്തുമ്പോൾ വലിയ പ്രഖ്യാപനങ്ങളുമായി രംഗത്തെത്തുന്ന ബി ജെ പിക്കുള്ളിൽ തന്നെയാണ് ഇപ്പോൾ ഏറ്റവും വലിയ കലഹം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നത്. കരുത്തുറ്റ വനിതാ മുഖമെന്ന നിലയിൽ വർഷങ്ങളായി പ്രചാരണം നടത്തിയ ശോഭാ സുരേന്ദ്രനെ സൈഡ് ലൈൻ ആക്കിയാണ് ബി ജെ പി പ്രാഥമിക പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത്. ഓരോ തെരഞ്ഞെടുപ്പിലും ഈ തവണ ഉറപ്പ് എന്ന മുദ്രാവാക്യം മുഴക്കിയ ശോഭയ്ക്ക് ഇത്തവണ സ്വന്തം സീറ്റ് പോലും ഉറപ്പാക്കാൻ കഴിയാത്ത അവസ്ഥ വന്നിരിക്കുകയാണ്. ഒരു മണ്ഡലത്തിൽ വർഷങ്ങളായി പ്രവർത്തിച്ചു എന്ന് പറയുമ്പോഴും അവസാന നിമിഷത്തിൽ സീറ്റ് കൂട്ടുകക്ഷിക്ക് വിട്ടു നൽകേണ്ടി വരുന്നത് ബി ജെ പിയുടെ ആഭ്യന്തര ജനാധിപത്യത്തിന്റെ യഥാർത്ഥ ചിത്രം തുറന്നു കാട്ടുന്നതായാണ് വിമർശകർ പറയുന്നത്. നേതൃനിരയിൽ സ്ഥാനമുറപ്പാണെന്ന ആത്മവിശ്വാസത്തിൽ മൈക്ക് വിടാതെ പ്രസംഗിച്ച ശോഭയ്ക്ക് ഇപ്പോൾ മത്സര പട്ടികയിൽ തന്നെ സ്ഥാനം കിട്ടുമോ എന്ന സംശയമുയരുന്നത് രാഷ്ട്രീയ പരിഹാസത്തിനും ഇടയാക്കുന്നുണ്ട്. വിജയസാധ്യത എന്ന മാനദണ്ഡം മുന്നോട്ട് വെക്കുന്ന പാർട്ടി ശോഭയെ മാറ്റി നിർത്തുന്നതിലൂടെ ശോഭയ്ക്ക് വലിയ ജനപിന്തുണയൊന്നുമില്ലെന്ന വാസ്തവവും തിരിച്ചറിയുന്നുണ്ട്. പാർട്ടിയുടെ കരുത്തുറ്റ വനിതാ നേതാവായ ശോഭാ സുരേന്ദ്രന് വൻ തിരിച്ചടി നൽകുന്നതാണ് പുതിയ നീക്കങ്ങൾ. കഴിഞ്ഞ രണ്ട് വർഷമായി കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന കായംകുളം മണ്ഡലത്തിൽ ഇത്തവണ ശോഭാ സുരേന്ദ്രൻ മത്സരിക്കില്ലെന്നാണ് സൂചന. Kayamkulam seat B D J S അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളിക്ക് വിട്ടു നൽകാനാണ് എൻ ഡി എയിലെ ധാരണ. ഇതിനു പുറമെ ശോഭ നോട്ടമിട്ടിരുന്ന തിരുവനന്തപുരത്തെ വട്ടിയൂർക്കാവ് മണ്ഡലത്തിലും അവർക്ക് സീറ്റ് നൽകില്ലെന്നാണ് പുറത്തുവരുന്ന വിവരം. നേമത്ത് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ rajeev chandrasekhar മത്സരിക്കും. വട്ടിയൂർക്കാവിൽ പ്രഥമ പരിഗണന ആർ ശ്രീലേഖയ്ക്കാണ്. കഴക്കൂട്ടത്ത് v muraleedharan ഉം manjeshwaram ത്ത് k surendran ഉം മത്സരിക്കും. കഴിവുള്ളവർക്കും വിജയസാധ്യതയുള്ളവർക്കുമാണ് മത്സരിക്കാൻ അവസരമെന്നാണ് സംസ്ഥാന അധ്യക്ഷൻ rajeev chandrasekhar തെരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗത്തിൽ പറഞ്ഞത്. മൈക്ക് വിടാതെ തീപ്പൊരി പ്രസംഗം നടത്തിയ ശോഭ ഇതോടെ സീറോ ആയി. ബി ജെ പിക്ക് രണ്ട് മണ്ഡലം കമ്മിറ്റികളാണുള്ളത്. ഈ രണ്ടിടത്തെയും ഭാരവാഹികളുടെ യോഗം ഇന്നലെ തന്നെ പാർട്ടിയുടെ സംസ്ഥാന കാര്യാലയമായ മാരാർജി ഭവനിൽ ചേർന്നു. ഇത്തരത്തിൽ നേമത്ത് മത്സരിക്കാനുള്ള ഒരുക്കങ്ങളുമായി rajeev chandrasekhar മുന്നോട്ട് പോവുകയാണ്. വട്ടിയൂർക്കാവിലാണ് കെ സുരേന്ദ്രന്റെ പേര് ഉയർന്നു വന്നതെങ്കിലും അദ്ദേഹത്തോട് manjeshwaram കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah നിർദ്ദേശിച്ചിരിക്കുന്നത്. ശോഭാ സുരേന്ദ്രന് പാലക്കാട്, കായംകുളം, ഹരിപ്പാട് എന്നീ മണ്ഡലങ്ങളിലാണ് സാധ്യത. എം ഡി സുരേഷിന് തൃശൂർ അല്ലെങ്കിൽ കോഴിക്കോട് സീറ്റ് നൽകാനാണ് ധാരണ. സി കൃഷ്ണകുമാർ മലമ്പുഴയിൽ തന്നെ മത്സരിക്കും. ശോഭാ സുരേന്ദ്രനെ മറ്റൊരു മണ്ഡലത്തിലേക്ക് പരിഗണിക്കുമോ അതോ അവർ മത്സര രംഗത്ത് നിന്ന് മാറി നിൽക്കുമോ എന്നതാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ഉറ്റുനോക്കുന്നത്.